Niranna peelikal nirakkave kuthi നിറുകയിൽ കൂട്ടിത്തിറമൊടു കെട്ടി കരിമുകിയിലൊത്ത ചിക്കൂരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും കുനുകുനെച്ചിന്നും കുറുനിരതന്മേൽ നനു നനപ്പൊടിഞ്ഞൊരു പൊടി പറ്റി തിലകവുമൊട്ടു വിയർപ്പിനാൽ നനഞ്ഞുലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഹരിച്ചിളകുന്ന ചില്ലി യുഗളഭംഗിയും.
അടിയാരെ കുറിച്ചൊരു കരുണയും കഠിന ദുഷ്ടരോടെഴുന്ന കോപവും മധുമൊഴിമാരിൽ വളർന്ന രാഗവും കലഹം കണ്ടൊരദ്ഭുതരസങ്ങളും ചപലന്മാരോടു കലർന്ന ഹാസവും എതിരിടുന്നോർക്കു ഭയങ്കരത്വവും പലതുമിങ്ങിനെ നവനവരസമിടയിടക്കൂടിക്കലർന്ന നേത്രവും മകരകുണ്ഡലം പ്രതിബിംബിക്കുന്ന കവിൾത്തടങ്ങളും മുഖസരോജവും വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞ നാസിക സുമന്ദഹാസവും അധരശോഭയും.
തുളസിയും നല്ല സരസിജങ്ങളും ഇളതായിടിന തളിരുകളുമായിട കലർന്നുടനിളകും മാലകൾ തടയും മുത്തുമാലകളും കൗസ്തുഭമണിയും ചേരുന്ന ഗളവും ചമ്മട്ടി പിടിച്ചൊരു കരതലവും കുങ്കുമം മുഴുക്കെ പൂശിന തിരുമറുമാറും നിറഞ്ഞ മഞ്ഞപ്പൂന്തുകിലും കാഞ്ചികൾ പദസരോരുഹ യുഗവുമെന്നുടെ ഹൃദയം തന്നിലങ്ങിരിക്കും പോലെയം മണിരഥം തന്നിലകം കുളിർക്കവേ മണിവർണ്ണൻ തന്നെ തെളിഞ്ഞു കണ്ടു ഞാൻ.